സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങളും മറ്റു നായകന്മാരും അഭിനയിച്ചതിൽ അവരുടെ ഏറ്റവും ഫേമസ് ആയ ഒരു സിനിമയെക്കുറിച്ചും അവർ മികച്ച അഭിനയം കാഴ്ചവെച്ച ഒരു സിനിമയെക്കുറിച്ചും, രണ്ട് സിനിമയെക്കുറിച്ചും. അതായത് മികച്ച അഭിനയം കാഴ്ചവെച്ച പടം ഫേമസ് ആയിരിക്കണമെന്നില്ല, അതേപോലെ ഫേമസ് ആയ പടത്തിൽ മികച്ച അഭിനയം ഉണ്ടാകണമെന്നില്ല. അതിനെക്കുറിച്ചായിരുന്നു പറയാൻ പോകുന്നത്. നമുക്ക് ആദ്യകാല നായക നടനായ തിക്കുറിശ്ശി ചേട്ടൻ മുതൽ തുടങ്ങാം. തിക്കുറിശ്ശി ചേട്ടൻ്റെ ഏറ്റവും ഫേമസ് ആയ പടം ജീവിതനൗക. അതാണ് അന്നത്തെ കാലത്ത് ബ്ലോക്ക് ബസ്റ്ററാണ്. തിക്കുറിശ്ശി ചേട്ടൻ്റെ ഏറ്റവും ഫേമസ് പടം അതാണ്. പക്ഷെ അദ്ദേഹം ഏറ്റവും നന്നായിട്ട് നായകനായിട്ട് അഭിനയിച്ച പടം ഹരിശ്ചന്ദ്രയാണ്. നന്നായിട്ട് അഭിനയിച്ചത് ഹരിശ്ചന്ദ്ര, ഫേമസ് പടം ജീവിതനൗക. ഇനി നമുക്ക് ബിഗ്ഗസ്റ്റ് സൂപ്പർ സ്റ്റാർ പ്രേം നസീർ സാറിൻ്റെ കാര്യം എടുക്കാം. അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള പടം ആരോമലുണ്ണിയാണ്. മുത്തുമണിപ്പളുങ്കുവെള്ളം പുഴയിലെൻ്റെ കൊത്തുപണിക്കരിമ്പു വെള്ളം എന്നുള്ള പാട്ടിലുള്ള പടം, അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഫേമസ് പടം. അത് സർവ്വകാല റെക്കോർഡുകളും തകർത്താണ്. അതിന് മുൻപേ അത്ര ഇല്ല, അതിന് ശേഷവും അത്ര വലിയ കളക്ഷൻ കിട്ടിയ പടമില്ല. പിന്നെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും മികച്ച അഭിനയം കാഴ്ചവെച്ച പടം ഇരുട്ടിൻ്റെ ആത്മാവാണ്. അതിൽ നല്ല മികച്ച അഭിനയം കാഴ്ചവെച്ചത്. പക്ഷേ കളക്ഷൻ്റെ കാര്യത്തിൽ അത്ര ഒന്നും ഈ ആരോമലുണ്ണിൻ്റെ അത്ര ഒന്നുമില്ല. അതാണ് ഇത് പറയാൻ കാരണം. മികച്ച ഫേമസ് പടം ആരോമലുണ്ണി, അഭിനയം കാഴ്ചവെച്ച പടം ഇരുട്ടിൻ്റെ ആത്മാവ്. ഇനി സത്യമാഷ കാര്യം എടുക്കുക. സത്യമാഷ ഏറ്റവും ഫേമസ് ആയ പടം ഭാര്യയാണ്, കുഞ്ചാക്കോ സംവിധാനം ചെയ്ത്. അത് അന്നത്തെ കാലത്ത് ബ്ലോക്ക് ബസ്റ്ററാണ്. ആ പടത്തിൽ അതാണ് സത്യൻ്റെ കുടുംബ പ്രേക്ഷകർ മൊത്തം കണ്ട പടമാണത്. അതാണ് അദ്ദേഹത്തിൻ്റെ മാസ്റ്റർ പീസ് പടം ഭാര്യ. പെരിയാറേ പെരിയാറേ പർവ്വത നിരയുടെ പനി നീരേ എന്നുള്ള പാട്ട് അതിലാണ്. പക്ഷെ അത് ഏറ്റവും നല്ല അഭിനയം കാഴ്ചവെച്ച പടം ഓടയിൽ നിന്നാണ്. കേശവദേവ് കഥ എഴുതിയ പടം, കേശവദേവിൻ്റെ കഥ കെ സേതുമാധവൻ സംവിധാനം ചെയ്ത് ഓടയിൽ നിന്ന്. സൂപ്പർ അഭിനയം. ഇനി നമുക്ക് മധുച്ചേട്ടൻ്റെ കാര്യം എടുക്കാം. മധുച്ചേട്ടൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ മധുച്ചേട്ടൻ്റെ ഫേമസ് പടം ചെമ്മീനാണ്, രാമു കാര്യാട്ടിൻ്റെ. പക്ഷേ അദ്ദേഹം നന്നായിട്ട് അഭിനയിക്കുന്ന ഇതാ ഇവിടെ വരെയില്ല, ഇതാ ഇവിടെ വരെ പൈലിയാണ് ഏറ്റവും മികച്ച അഭിനയം കാഴ്ചവെച്ച പടം. ഇനി നമുക്ക് സോമേട്ടൻ എടുക്കാം. സോമേട്ടൻ്റെ ഏറ്റവും ഫേമസ് പടം ഇതാ ഇവിടെ വരെയാണ്. പക്ഷേ അദ്ദേഹം ഏറ്റവും നന്നായിട്ട് അഭിനയിച്ചത് തണൽ എന്നുള്ള പടമാണ്, രാജീവ് നാഥിൻ്റെ. അതിന് സ്റ്റേറ്റ് അവാർഡും കിട്ടി. ഇനി സുകുമാരൻ്റെ എടുക്കാം. സുകുമാരൻ്റെ ഏറ്റവും ഫേമസ് പടം അണിയാത്ത വളകൾ, ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത്. അതാ ഫേമസ് പടം അദ്ദേഹത്തിൻ്റെ. പക്ഷേ അദ്ദേഹം മികച്ച അഭിനയം കാഴ്ചവെച്ചത് MTയുടെ ബന്ധനം.
അതിൽ സ്റ്റേറ്റ് അവാർഡും കിട്ടി. ഇനി ജയൻ ചേട്ടൻ്റെ കാര്യം എടുക്കുക. ജയൻ ചേട്ടൻ്റെ ഏറ്റവും ഫേമസ് പടമാണ് ഹരിഹരൻ സംവിധാനം ചെയ്ത ശരപഞ്ചരം. അതാണ് അദ്ദേഹത്തിൻ്റെ ഫേമസ് പടം. പക്ഷേ അദ്ദേഹം മികച്ച അഭിനയം കാഴ്ച വെച്ച പടം ബേബി സംവിധാനം ചെയ്ത അനുപല്ലവി. അതിലാണ് നാച്ചുറൽ അഭിനയം കാഴ്ചവെച്ചത്. കൃത്രിമത്വം ഇല്ലാതെ അദ്ദേഹം തന്മയത്വത്തോടെ അഭിനയിച്ച പടമാണ് അനുപല്ലവി. അതൊരു ആക്ഷൻ ഹീറോ എന്ന നിലയിലല്ലാതെ അദ്ദേഹം ഒരു നടനെന്ന നിലയിൽ അഭിനയം കാഴ്ചവെച്ച ഒരു പടം അത് അനുപല്ലവി. അത് ജയൻ ചേട്ടൻ്റെ മികച്ച അഭിനയമുള്ള പടം അനുപല്ലവി. ഇനി വിൻസെൻറ്റിൻ്റെ കാര്യം എടുക്കാം. വിൻസെൻറ്റിൻ്റെ ഏറ്റവും ഫേമസ് പടം കാട്. പിന്നെ അന്നത്തെ കാലത്ത് സൂപ്പർ ഡൂപ്പർ ഹിറ്റാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അഭിനയം കാഴ്ചവെച്ച അവിടെ അയൽക്കാരിയാണ് I V ശശിൻ്റെ. നല്ല അഭിനയമാണ് അതിൽ. നല്ല കരയുന്ന സീനെല്ലാം ഉണ്ട്, നല്ല അഭിനയമാണ്. പിന്നെ ഇനി നമുക്ക് രാഘവൻ ചേട്ടൻ്റെ കാര്യം എടുക്കാം. രാഘവൻ ചേട്ടൻ്റെ ഫേമസ് പടം ചെമ്പരത്തിയാണ്, PN മേനോൻ്റെ. പക്ഷേ അദ്ദേഹം പിന്നെ നല്ല അഭിനയം കാഴ്ചവെച്ച I V ശശിയുടെ ഇവർ എന്നുള്ള പടത്തിലാണ്, ശാരദയുടെ കാമുകനായിട്ട്. അതിൻ്റെ രണ്ട് ഭാഗങ്ങൾ കാണിക്കുന്നുണ്ട്, ഒന്ന് യുവാവായിട്ടും പിന്നെ കുറച്ച് വയസ്സായിട്ടും. പിന്നെ സുധീറിൻ്റെ കാര്യം എടുത്താൽ സുധീറിൻ്റെ ഏറ്റവും ഫേമസ് പടമാണ് ചായം, PN Menon സംവിധാനം ചെയ്ത്. പക്ഷേ അദ്ദേഹം നല്ല അഭിനയം കാഴ്ചവെച്ച പടം സത്യത്തിൻ്റെ നിഴലിൽ, അതിനാണ് അദ്ദേഹത്തിന് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത്. പിന്നെ മോഹൻ്റെ കാര്യം എടുക്കുക. മോഹൻ ചട്ടക്കാരിയാണ് മോഹൻ്റെ ഫേമസ് പടം. അതിൽ പിന്നെ ചട്ടക്കാരി മോഹൻ എന്നുള്ള പേരെന്നെ വന്നില്ല പിന്നീട്. പക്ഷേ അദ്ദേഹം നല്ല അഭിനയം കാഴ്ചവെച്ച പടം ബിഗസ്റ്റ് സൂപ്പർ സ്റ്റാർ നസീർ സാറിൻ്റെ കൂടെ അഭിനയിച്ച നെല്ലിൽ മോഹൻ്റെ നല്ല അഭിനയമാണ്. അമിതാഭ് ബച്ചനെല്ലാം അഭിനയിക്കുന്ന പോലത്തെ ഒരു അഭിനയമായിരുന്നു അതിൽ ലാസ്റ്റ് ക്ലൈമാക്സിലെല്ലാം. ഇനി നമുക്ക് രവികുമാറിൻ്റെ കാര്യം എടുക്കാം. രവികുമാറിൻ്റെ ഫേമസ് പടം അവളുടെ രാവുകളാണ്. അത് സൂപ്പർ ഡൂപ്പർ ഹിറ്റ് ഫിലിമാണ്. പക്ഷെ അദ്ദേഹം നല്ല അഭിനയം കാഴ്ചവെച്ചത് നസീർ സാറിൻ്റെ കൂടെ അഭിനയിച്ച ഇന്നലെ ഇന്നലെ പ്രണയ സരോവര തീരം പണ്ടൊരു പ്രദോഷ സന്ധ്യാനേരം പ്രകാശവലയം എന്നൊരു നല്ലൊരു പാട്ട്. ആ പാട്ട് സീനിൽ നല്ല അഭിനയം മാത്രമായി മൊത്തത്തിൽ നല്ല അഭിനയം അതിൽ. ഇനി അന്നത്തെ കാലത്തുള്ള ഒരുവിധ നടന്മാരിലായില്ലേ. ഇനി പറയാനുള്ളത് നമുക്ക് സത്താറിൻ്റെയും ജോസിൻ്റെയും കാര്യമാണ്. അവർക്ക് ഫേമസ് പടം എന്ന് പറഞ്ഞാൽ നായകനായിട്ട് അഭിനയിച്ച പടങ്ങളൊന്നും കുറവല്ല. അവർ ഉപനായകന്മാരുടെ കൂട്ടത്തിൽ പെടുത്താൻ പറ്റും. നായകനായിട്ട് അഭിനയിച്ച് ഫേമസ് പടം അങ്ങനൊന്നും എടുക്കാനില്ല അങ്ങനത്തെ രണ്ടാൾക്കും.
രണ്ടും ഒരു നുകത്ത് കെട്ടേണ്ട ആൾക്കാരാണ്. അപ്പോൾ അവർ രണ്ടാളെയും പറയണ്ട നമുക്ക്. പിന്നെ നമുക്ക് പറയേണ്ടത് ഇനിയിപ്പോൾ മമ്മൂട്ടി മോഹൻലാലും പറയണം. കാരണം അവർ ഇവരെ കാലഘട്ടത്തിൽ തന്നെ ഉള്ള ആളാണ്. മമ്മൂട്ടി 71-ൽ വന്ന ആളാണ്, 80-ലെല്ലാം നായകനായി. അതുപോലെ മോഹൻലാൽ 78-ൽ നായകനായിട്ട് വന്ന് 80-ലെല്ലാം അഭിനയിക്കാൻ തുടങ്ങിയല്ലോ. അപ്പോൾ അവരെ കാര്യം തീർച്ചയായിട്ടും ഇവരെ കൂട്ടത്തിൽ അവരെയും പെടുത്തണം. നമ്മളിപ്പോൾ പഴയ കാര്യങ്ങൾ പറയുമ്പോൾ നസീർ സാറ് മുതൽ സത്യൻ തിക്കുറിശ്ശി പറഞ്ഞാൽ പിന്നെ മമ്മൂട്ടി മോഹൻലാൽ വരെ പറയണം. അപ്പോൾ മമ്മൂട്ടിന്റെ കാര്യം എടുക്കാന്ന് വെച്ചാൽ മമ്മൂട്ടിന്റെ ഫേമസ് പടം ന്യൂഡൽഹിയാണ്. ന്യൂഡൽഹിയിൽ അദ്ദേഹം പിന്നെ മറ്റുള്ള പടങ്ങളെ അപേക്ഷിച്ചിട്ട് അതാണ് അന്നത്തെ കാലത്ത് ഏറ്റവും ഫേമസ് പടം. മമ്മൂട്ടി എന്ന് പറയുമ്പോൾ ന്യൂഡൽഹിയാണ്. പക്ഷേ അഭിനയം നല്ല കാഴ്ചവെച്ച പടം ഇതാണ് വാത്സല്യ. വാത്സല്യത്തെ രാഘവൻ ചേട്ടൻ നല്ല ഒരു കർഷകനായിട്ട് നല്ല അഭിനയം, ഒരു കുടുംബനാഥനായിട്ട് നല്ല അഭിനയം കാഴ്ചവെച്ച പടം മമ്മൂട്ടിന്റെ. ഇനി മോഹൻലാലിന്റെ കാര്യം എടുക്കും. മോഹൻലാലിന്റെ ഫേമസ് പടം രാജാവിന്റെ മകനാണ്. അതാണ് അദ്ദേഹത്തിന്റെ ഫേമസ് പടം. പിന്നെ അത് നന്നായിട്ട് അഭിനയിച്ച പടം ഞാൻ പറയുന്നത് എന്റെ ഇഷ്ടത്തിന് പറയുമെങ്കിൽ ഞാൻ TP Balagopalan MA പറയാം. പക്ഷേ അത് എന്റെ ഇഷ്ടത്തിന് പറയുന്നത്. അപ്പോൾ എന്റെ ഇഷ്ടത്തിന് പറയാൻ പാടില്ലല്ലോ. ഇതിൽ പറയുന്നത് വെച്ചാൽ എല്ലാവരും അംഗീകരിക്കണം. അപ്പം ഞാൻ എന്റെ ഇഷ്ടത്തിന് എന്തെങ്കിലും പറഞ്ഞതിനെ കൊണ്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും അംഗീകരിക്കുന്ന തരത്തിലുള്ള അഭിനയം കാഴ്ചവെച്ചത് മോഹൻലാലിന്റെ പറയുകയാണെങ്കിൽ പിന്നെ ഫേമസ് പടം രാജാവിന്റെ മകൻ, അഭിനയം കാഴ്ചവെച്ചത് കിരീടം. അപ്പോൾ ഇതൊക്കെയാണ് അന്നത്തെ കാലത്ത് ഈ തിക്കുറിശ്ശി നസീർ സാറ് സത്യമാഷ് മുതൽ ഇങ്ങോട്ട് മമ്മൂട്ടി മോഹൻലാൽ വരെയുള്ള നടന്മാരുടെ ഏറ്റവും മികച്ച അഭിനയം കാഴ്ചവെച്ച ഒരു പടവും ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു പടവും. ഓക്കെ.